ഗൈസ്, ഇന്നൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂസ്ഡ് കാർ എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ എന്റെ ശ്രദ്ധയിൽ പെടാത്ത എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ കണ്ടോക്കിട്ടാ. ഞാൻ ഇപ്പം ഇരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡല് മാരുതി അൾട്ടോ കേട്ടനകത്താണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയൊരു പ്രശ്നമാണ് ഇതിനുള്ളൂ. പക്ഷെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ പോക്കറ്റ് കാലിയാവും. ഇപ്പൊ യൂസ്ഡ് കാർ എടുക്കുന്ന ആൾക്കാർ ഡോറ് റീപ്ലേസ് ചെയ്തോന്നോ അല്ലെങ്കിൽ ഗ്ലാസ് മാറ്റിയോന്നോ കിലോമീറ്റർ തിരിച്ചോന്നോ മാത്രം നോക്കിയാൽ പോരാ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി നോക്കണം. മറ്റേത് നമ്മൾ നല്ല പെടല് പോയിട്ട് നമ്മൾ പെടും. ഇതാണ് ഇതിന്റെ വിഷയം. ഈ സൗണ്ട് കേട്ടില്ല നിങ്ങള്? ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളിൽ പലരും പറയും അത് സൈലൻസറിന് ഹോള് വീണതാണ്, ഒന്ന് സ്പോട്ട് അടിച്ചാൽ തീർന്നേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ആ പോർഷൻ ഒന്ന് മാറിയാൽ മതി, മാക്സിമം മൂവായിരം നാലായിരം രൂപ കോസ്റ്റ് വരുള്ളൂ എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് പർച്ചേസ് ചെയ്ത കാറാണിത്. ഇത് നമ്മൾ സർവീസ് സെന്ററിൽ റിപ്പയറിന് കൊണ്ടുപോയി ഇട്ടപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇത് സൈലൻസറിനല്ല ഇതിന്റെ പ്രശ്നം, ഇത് കാറ്റലറ്റിക് കൺവേർട്ടറിന് ലീക്ക് വന്നതാണെന്നാണ്. എന്താണ് കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് ഞാൻ കാണിച്ചത്. അപ്പൊ ആ പ്രോബ്ലം ആണ് ഈ ഫ്രണ്ടിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത്. ഇത് സൗണ്ട് ബാക്കിലേക്ക് കേൾക്കൂല. അതാണ് ഞാൻ ഇത് ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾപ്പിച്ചു തരുന്നത്. ഇത് ഫ്രണ്ട് സൈഡിൽ നിന്നാണ് ഇതിന് ശ- ഈ ശബ്ദം കേൾക്കുക. ഈ കാണുന്ന പോർഷനാണ് കാറ്റലറ്റിക് കൺവേർട്ടർ. ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ആ ശബ്ദം വരുന്നത്. ഇതിന്റെ ഫിൽറ്റർ കംപ്ലൈന്റ് ആയിട്ടാണ് ആ നോയ്സ് വരുന്നത്. ഇത് മാരുതിയിൽ ഇതിന്റെ പ്രൈസ് വരുന്നത് പതിമൂവായിരം രൂപയാണ്. ഈ സെയിം പ്രൈസ് തന്നെയാണ് ഔട്ട് സൈഡ് പോയി അന്വേഷിച്ചാലും. എന്നാൽ നമ്മൾ സ്ക്രാപ്പിൽ പോയിട്ട് വാങ്ങാൻ വിചാരിച്ചാലോ അതും നടക്കൂല. ഏത് സമയത്ത് പോയാലും കിട്ടാനുണ്ടാവില്ല. അതാണ് ഇതിന്റെ ഒരു മെയിൻ വിഷയം. ഇങ്ങനത്തെ ഒരു പണി വന്നാൽ എട്ടിന്റെ പണിയാവും. ഇത് ത്രീ സിലിണ്ടർ ആയതുകൊണ്ടാണ് പതിമൂവായിരം. ഫോർ സിലിണ്ടർ സ്വിഫ്റ്റ്, എർട്ടിഗ, സിയാസ് അല്ലെങ്കിൽ നോൺ മാരുതി മറ്റ് മാനുഫാക്ചറുള്ള സാധനങ്ങളൊക്കെ ഫോർ സിലിണ്ടർ ആണെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പുതിയ സാധനത്തിന് വില വരും. ഇത് പൈസ മുടക്കണതല്ല, സ്റ്റോക്ക് ഉണ്ടാവില്ല, വെയിറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ സ്ക്രാപ്പിൽ പർച്ചേസ് ചെയ്യാൻ നോക്കിയാൽ നമ്മളൊരു പത്ത് സ്ക്രാപ്പിൽ അന്വേഷിച്ചാലും സാധനം കിട്ടൂല. ഇത് സൈലൻസറിന്റെ സൗണ്ട് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. ഈ വെഹിക്കിൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ വെഹിക്കിളിന്റെ അടിഭാഗത്തൊന്ന് കിടന്ന് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ലിഫ്റ്റ് ഉള്ള സ്ഥലത്ത് ഒന്ന് ജസ്റ്റ് കൊണ്ടുപോയിട്ട് പൊക്കി നോക്കുക. സൗണ്ട് ഉണ്ടെങ്കിൽ സൈലൻസറിന് ലീക്ക് ആണെങ്കിൽ അതിന് എന്തായാലും ഹോൾ ഉണ്ടാവും. ഹോൾ ഇല്ലാതെ ഈ ശബ്ദം നിലനിൽക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളിയും അത് കാറ്റലറ്റിക് കൺവെർട്ടറിന്റെ അയിക്കാരം. അപ്പോൾ യൂസ്ഡ് കാർ എടുക്കുന്ന ആൾക്കാർ ഇതും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ഫോർ സിലിണ്ടറിനൊക്കെ വന്നാൽ നാൽപ്പതിനായിരം അൻപതിനായിരം രൂപയാണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. നമുക്ക് കിട്ടാനുണ്ടാവില്ല. അപ്പോൾ ഇതാണെങ്കിൽ പൊല്യൂഷന് പാസ്സാവില്ല, മൈലേജ് നല്ല ഷോർട്ടാവും, സ്മോക്കിന്റെ അളവ് സൈലൻസറിന് ഔട്ട് ചെയ്യുന്ന സ്മോക്കിന്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇത് നമ്മളൊന്ന് ഡെമോക്ക് വേണ്ടി ഒന്ന് എടുത്താണ്. ഇതാണ് കാറ്റലൈറ്റ് കൺവെർട്ടർ. ഇത് എഞ്ചിന്റെ എഞ്ചിന്മേ ഘടിപ്പിക്കുന്ന പോർഷനും ഇത് സൈലൻ എക്സോസ്റ്റുമേ ഘടിപ്പിക്കുന്ന പോർഷനുമാണ്. ഇതിന്റെ ഉള്ളിലത്തെ ഫിൽറ്ററിന് കംപ്ലൈന്റ് ആയാലാണ് ഈ തരത്തിലുള്ള സൗണ്ട് വരിക. ഇത് ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് ഈ സൗണ്ട് വരല്. അപ്പോൾ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ സൈലൻസറിന് സൗണ്ട് ആണെന്ന് പറഞ്ഞേക്കാണ്ട് തള്ളണ്ട. അപ്പോൾ അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ട് ഇത് എനിക്ക് ഇപ്പോൾ റീസെന്റ്ലി ഉണ്ടായ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ okay, bye from JABIR U B S.